ബാപ്പ ഉമ്മ നമുക്ക് കുട്ടിക്കാലത്ത് ചെയ്തു തന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിന് മരണം വരെ എത്ര ഉറക്കമൊഴിച്ച് ഖിദ്മത്തെടുത്താലും ബാപ്പാന്റെ ഖിദ്മത്ത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് ഖുർആൻ മാതാപിതാക്കളെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു അക്ഷരം പോലും സംസാരിക്കരുത്. ലാ തഖുല്ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ. ഉമ്മ ബാപ്പയുടെ മനസ്സിന് വിഷമമുണ്ടാക്കുന്ന ഒരു ശൈലിയും ഒരു സംസാരവും ഉണ്ടാകാൻ പാടില്ല. വഖുല്ലഹുമാ ഖൗലൻ കരീമാ. വളരെ വിനയത്തോടെ താഴ്മയോടെ മാന്യമായി മാത്രമേ അവരോട് സംസാരിക്കാവൂ. ഉമ്മ നമ്മളോടൊരു കാര്യം പറയുമ്പോ എന്നെ കൊണ്ടാവൂല, എന്നോട് പറയണ്ട, ഇത്തരം വാചകങ്ങളൊന്നും എന്റെ പ്രിയപ്പെട്ട മക്കള് പറഞ്ഞേക്കരുതേ. അവരോടുള്ള കടപ്പാട് വലുതാണ്, അത് നമുക്ക് തീർക്കാൻ കഴിയൂല. അതുകൊണ്ടാണ് പടച്ച റബ്ബ് അവസാനം പറഞ്ഞത്, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. എത്ര തന്നെ ബാപ്പ ഉമ്മക്ക് ഖിദ്മത്തെടുത്താലും മതിയാകൂല. നമുക്ക് ചെയ്തു തീർക്കാനോ അതേ നമ്മുടെ കടപ്പാട് വീട്ടിൽ തീർക്കാനോ കഴിയൂല. അതുകൊണ്ട് അവർക്ക് കാരുണ്യം ചെയ്യാൻ, എല്ലാ കാരുണ്യം ചെയ്യാൻ കഴിവുള്ള പടച്ചവനോട് പ്രാർത്ഥിച്ചോ. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ.